നമസ്കാരം. മാരിയോ ജോസഫ് ഭാര്യ ജിജിയെ തല്ലി. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നു. അതായത് എങ്ങനെ കുടുംബജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ച് ക്ലാസ് എടുത്തിരുന്ന ആളുകൾ, മോട്ടിവേഷണൽ സ്പീക്കർ അങ്ങനെയാണ് അവരെ വിശേഷിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള രണ്ടാളുകളാണ് തമ്മിൽ തല്ലിയത്. പഴയ സുലൈമാനാണ്. സുലൈമാൻ ഇത് എന്തു പറ്റി? സുലൈമാൻ ഇപ്പോൾ ശരിക്കും ഹനുമാനായി എന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ചില ട്രോളുകൾ കാണുന്നുണ്ട്. ട്രോളുകളും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങളും വാർത്തകളും ഒക്കെ നമ്മൾ കണ്ടു. പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എന്തിന് തല്ലി? ഈ ചോദ്യത്തിന് ചില ആളുകൾ ഉത്തരവും കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഉത്തരം ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല. അതായത് ഇവിടെ മാരിയോ ജോസഫ് ജിജിയെ തല്ലിയത് കുമിഞ്ഞുകൂടിയ സ്വത്തുക്കൾ അത് പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് എന്നാണ് ഒരു കണ്ടെത്തൽ. ഇവിടെ ക്രൈസ്തവ മതം അത് വളർത്തുന്നതിനു വേണ്ടി, ആ വിശ്വാസം ആളുകളിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി ഇവിടെ ഒരുപാട് കുഞ്ഞാടുകൾ ഇവർക്ക് വാരിക്കോരി സഹായങ്ങൾ കൊടുത്തിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇവരുടെ ചില വീഡിയോകളൊക്കെ കണ്ടിട്ടുള്ള ആളുകൾ, അതിനടിയിൽ വരുന്ന കമന്റുകൾ, ഇവരെ പുകഴ്ത്തുന്ന ആളുകൾ, അതൊക്കെ കണ്ടാൽ നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ വാരിക്കോരി ആളുകൾ സഹായം കൊടുത്തു. ആ സഹായങ്ങളൊക്കെ ഉപയോഗിച്ച് ഇവർ പരമാവധി സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടി, ഏക്കർ കണക്കിന് സ്ഥലം, വീടുകൾ, ഇതൊക്കെ വാങ്ങിക്കൂട്ടി. ഈ സ്വത്തുക്കൾ പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ രൂപപ്പെട്ടു. അതിന്റെ ഭാഗമായി അടി നടന്നു എന്നാണ് പറയുന്നത്. അടി എന്ന് പറഞ്ഞാൽ ചെറിയ അടിയല്ല. അതായത് 9 മാസം അകന്നു താമസിച്ച് പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതിന് വേണ്ടി മാരിയോ ജോസഫിന്റെ വീട്ടിലെത്തി ജിജി. അവിടെ വെച്ച് നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ സുലൈമാൻ ശരിക്കും ഹനുമാനായി, വയലന്റായി. മാരിയോ ജോസഫ് ജിജിയെ തല്ലി, സെറ്റോ ബോക്സ് ഉപയോഗിച്ച് തലക്കുടിച്ചു, കഴുത്തിന് കുത്തിപ്പിടിച്ചു. അങ്ങനെ ഒരുപാട് അക്രമ സംഭവങ്ങളുണ്ടായി. എന്തായാലും സ്വത്തിനു വേണ്ടിയുള്ള അടിപിടിയാണ് എന്നൊരു വിഭാഗം പറയുമ്പോൾ എനിക്ക് ഇവിടെ വിശ്വാസം വളർത്തുന്നതിന് വേണ്ടി, മതം വളർത്തുന്നതിന് വേണ്ടി ഇവരെ വാരിക്കോരി സഹായിച്ച കുഞ്ഞാളുകളോട് പറയാനുള്ളത് നിങ്ങൾക്ക് അത് തന്നെ വേണമെന്നാണ്. അത്തരത്തിലുള്ള ചില ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഈ ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന ആളുകൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എനിക്ക് യേശുവിനെയാണ് വിശ്വാസം, എനിക്ക് കൃഷ്ണനെയാണ് ഇഷ്ടം, കൃഷ്ണനെയാണ് വിശ്വാസം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന ഒരു പതിവുണ്ട്. അത്തരത്തിൽ പോകുന്ന ആളുകൾക്ക് പുറകെ ഒരു വിഭാഗം അങ്ങ് കൂടും. പ്രത്യേകിച്ച് ഈ മാരിയോ ജോസഫിന് പിന്നിൽ ക്രൈസ്തവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഉള്ള നിരപരാധികളായിട്ടുള്ള ചില ആളുകൾ അയാൾ പറയുന്നതൊക്കെ ആത്മാർത്ഥമായിട്ടാണ് എന്ന് കരുതി അതിന്റെ പുറകെ അങ്ങ് പോയി, വാരിക്കോരി അങ്ങ് കൊടുത്തു. ഇപ്പോൾ എന്തായി? ശരിക്കും കിട്ടി, എല്ലാവർക്കും കിട്ടി. ഇവരൊക്കെ ആരാണ്, എന്തിനു വേണ്ടിയാണ് ഈ പണിയൊക്കെ ചെയ്തിരുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കാനായി. അതുപോലെ തന്നെ ഒരു ജസ്ന സലീമുണ്ട്. ഈ ജസ്ന സലീം ഇവിടെ തലയിൽ തട്ടമിട്ടുകൊണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ വരുന്ന ഒരു സ്ത്രീയാണ്. ഈ കഴിഞ്ഞ സമയത്ത് എന്തോ കേക്ക് മുറിച്ചു, റീൽസ് എടുത്തു എന്നൊക്കെ പറഞ്ഞൊരു കേസ് എടുത്തു. ഇപ്പോൾ വീണ്ടും അത്തരത്തിലുള്ള ഒരു പണി ചെയ്തിരിക്കുന്നു. വീണ്ടും ഒരു കേസ് വന്നിരിക്കുകയാണ്. അതായത് ആദ്യമൊന്നും ഇവിടെ ഈ ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറച്ചാളുകൾക്ക് മനസ്സിലായില്ല. സംഘപരിവാരങ്ങളാണെങ്കിൽ ഇവിടെ ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് ആ വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണല്ലോ ഇങ്ങോട്ട് വരുന്നത് എന്ന് കണ്ട് അവരെ വാരിക്കോരി സഹായിച്ചു. അവർക്ക് വീടും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളുമൊക്കെ ആയപ്പോൾ അവർ ആ മതവിഭാഗവുമായി ബന്ധപ്പെട്ട്, അതിന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ആരാധനാലയങ്ങളിൽ കയറി ചെന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സഹായിച്ച ആളുകളെ വെല്ലുവിളിച്ചു. അല്ലെങ്കിൽ ഒരിക്കലൊക്കെ ഒരു കേസെടുക്കാം, ഒന്നും കഴിഞ്ഞ് രണ്ടാമത് അതേ കാര്യം ചെയ്തതിന്റെ പേരിൽ വീണ്ടും പോലീസ് കേസെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും ഞാൻ എന്റെ വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നില്ല. ഇവിടെ മാരിയോ ജോസഫുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഒരു മറുപടി, ഈ ചോദ്യത്തിനുള്ള എന്തിന് അടിപിടി കൂടി എന്ന ചോദ്യത്തിനുള്ള ഒരു മറുപടിയാണ് ഞാൻ പറഞ്ഞത്. രണ്ടാമത്തെ ഒരു മറുപടി കൂടെ, എന്തിന് ഈ അടി ഉണ്ടായതിനെ കുറിച്ചുള്ള ഒരു മറുപടി കൂടെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ പരിശോധിച്ചാൽ, ചില വാർത്തകൾക്കടിയിൽ വരുന്ന പ്രതികരണങ്ങൾ പരിശോധിച്ചാൽ അത് മനസ്സിലാക്കാൻ കഴിയും. തീർച്ചയായും അതും നമുക്ക് തള്ളിക്കളയാൻ കഴിയാത്ത ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. ഇവിടെ ഈ മാരിയോ ജോസഫ് നേരത്തെ സുലൈമാനായിരുന്നു. ആ സമയത്ത് ദർസിൽ, അതായത് മദ്രസയിലൊക്കെ പഠിച്ചിട്ടുണ്ട്, പള്ളി ദർസുകളിൽ പഠിച്ചിട്ടുണ്ട്, അറബി കോളേജിൽ പഠിച്ചിട്ടുണ്ട് എന്നൊക്കെ സുലൈമാനായിരുന്ന സമയത്തും പിന്നീട് മാരിയോ ജോസഫ് ആയിരുന്ന സമയത്തുമൊക്കെ ഇയാൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പിന്നീട് എപ്പോഴോ ഇയാൾക്കൊരു വെളിപാടുണ്ടായി, ഇയാൾ ആ മതം ഉപേക്ഷിച്ചു, യഥാർത്ഥ ദൈവം ഇവിടെയാണ്, ദൈവപുത്രൻ ഇവിടെയാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് പോന്നു എന്ന് ഇയാൾ തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ ഇയാൾ കണ്ടെത്തിയിരിക്കുന്ന ഒരു കാര്യം, അതുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾ നടക്കുകയാണ്. അതായത് മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ ദൈവം ഒന്നാണ് എന്ന് ഇയാൾ കണ്ടെത്തിയിരിക്കുന്നു. അത്തരത്തിലുള്ള ചില കണ്ടെത്തലുകൾ ഇയാൾ തുറന്നു പറഞ്ഞതിന്റെ ഭാഗമായി സഭാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ശക്തമായ എതിർപ്പുണ്ടായി. തിരുത്താൻ ഇയാൾ തയ്യാറായില്ല എന്ന് പറയുന്നു. ഇയാളെ തിരുത്തിക്കുന്നതിന് വേണ്ടി ഭാര്യയെ കൃത്യമായി ഇയാളെ നിലക്ക് നിർത്തുന്നതിന് വേണ്ടി സഭാ നേതൃത്വം ഉപയോഗിച്ചു. 9 മാസത്തോളം ആ തർക്കങ്ങൾ അത് നിലനിന്നു. അവസാനം അത് പറഞ്ഞു തീർക്കുന്നതിന് വേണ്ടി ചെന്നപ്പോൾ ഭാര്യയെ ഇയാൾ തല്ലി എന്നൊക്കെയാണ് ഒരു വിഭാഗം അങ്ങനെയുള്ള ചില കണ്ടെത്തലുകൾ നടത്തിയിരിക്കുന്നത്. എന്താണ് യാഥാർത്ഥ്യം എന്നുള്ളതിനെ കുറിച്ച് ഒരു രൂപവുമില്ല. എന്തായാലും ഇനി അയാൾ തിരിച്ച് സുലൈമാനായാലും, ഇനി സുലൈമാൻ ഹനുമാനായാലും, മാരിയോ ജോസഫ് ഇനി മറ്റേതെങ്കിലും പട്ടം സ്വീകരിച്ച് മറ്റെവിടേക്കെങ്കിലും പോയാലും, അല്ലെങ്കിൽ ആ പട്ടം സ്വീകരിച്ച് ഇയാൾ വലിയ വലിയ ദിവ്യനായാലും ഇവിടെ യാതൊരുവിധ പ്രശ്നവുമില്ല. ഒരു കാര്യം നമ്മൾ ഓരോരുത്തരും ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഈ ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ജസ്ന സലീം ആണെങ്കിലും അതുപോലെ തന്നെ സുലൈമാൻ പിന്നീട് മാരിയോ ജോസഫ് ആയപ്പോഴും അവരെയൊക്കെ പിന്തുണക്കാനും അവരെയൊക്കെ വാരിക്കോരി സഹായിക്കാനും ഒക്കെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഈ സഹായിച്ച ആളുകൾ അവർ പറയുന്ന കാര്യങ്ങൾ, അവർ പ്രത്യേകിച്ച് ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് അതിനെ എതിർക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അതിനെ വല്ലാതെ അത് പ്രചരിപ്പിച്ച് വൈറലാക്കി ഒരു വിഭാഗത്തെ ഇല്ലാതാക്കാനൊക്കെ ശ്രമിക്കുന്ന ഒരു രീതി കണ്ടുവരാറുണ്ട്. അതുപോലെ അവരെ സാമ്പത്തികമായി സഹായിക്കുന്ന ഒരു രീതി. എന്തായാലും ഇവർ ഈ നടത്തിയതൊക്കെ സമ്പത്തിനു വേണ്ടിയാണ് എന്ന് ഇനിയെങ്കിലും ആ സാമ്പത്തികം കണ്ടുകൊണ്ടാണ് ഇവർ ഈ പണിക്കൊക്കെ ഇറങ്ങിയത്, അല്ലാതെ ആത്മാർത്ഥമായിട്ടില്ല എന്ന് ഇനിയെങ്കിലും ഇവരെ സഹായിച്ച ആളുകൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇനി തിരിച്ച് ഇവർ പോയ വഴിയെ തന്നെ തിരിച്ച് ഇങ്ങോട്ട് വന്നാൽ അത് അത്ര വലിയ വാർത്തയല്ല. അതുപോലെ ഒരുപാട് ആളുകൾ ലോകത്ത് ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഈ വിശ്വാസം സ്വീകരിച്ച് ഇങ്ങോട്ട് വരുന്ന ഒരുപാട് ആളുകളുണ്ട്, പല പ്രമുഖരുമുണ്ട്. അവർ പലതും പിന്നീട് പറയാറുണ്ട്. ആ പറഞ്ഞ കാര്യമൊക്കെ പ്രചരിപ്പിച്ച് മറ്റേതെങ്കിലും മതവിഭാഗത്തെ മോശപ്പെടുത്താനോ ഇകഴ്ത്താനോ ഒന്നും ഇവിടെ പ്രത്യേകിച്ച് ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള ഒരാളും ശ്രമിക്കാറില്ല. ഇപ്പോഴും അത്തരത്തിലുള്ള വാർത്തകളോ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ അത്തരത്തിലുള്ള ഇടപെടലുകളോ നമുക്ക് കാണാൻ കഴിയില്ല. കാരണം നമ്മുടെ കൊച്ചു കേരളത്തിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലാണെങ്കിലും മറ്റ് ലോകത്താകമാനം ഇവിടെ ഓരോ ദിവസവും ഇസ്ലാം മതം സ്വീകരിക്കുന്നതിന്റെ കണക്കുകൾ എടുത്താൽ നമുക്ക് വലിയ കണക്കുകൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. അതുപോലെ തന്നെ പ്രമുഖരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് വന്ന കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവരൊക്കെ പിന്നീട് ഇസ്ലാമിലേക്ക് വന്ന് ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഇവിടെ പറയുന്ന ആരാധനകളും മറ്റുമൊക്കെ ചെയ്ത് അടങ്ങി ഒതുങ്ങി ജീവിക്കുന്ന ഒരു പതിവാണ് അവരൊക്കെ സ്വീകരിക്കാറുള്ളത്. അത്തരത്തിലുള്ള ഉദ്ദേശം വെച്ചാണ് പലരും ഇങ്ങോട്ട് വരാറുള്ളത്. എന്നാൽ ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുന്ന ആളുകൾക്ക് ചില കൃത്യമായിട്ടുള്ള ചില പ്രത്യേക ഉദ്ദേശങ്ങളുണ്ട്. അതായത് ആ മതവിഭാഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ, പ്രത്യേകിച്ച് കാസ പോലുള്ള സംഘടനകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ, സംഘപരിവാർ സംഘടനകളെയൊക്കെ സുഖിപ്പിച്ച് പരമാവധി അവരുടെ സമ്പത്ത് ഊറ്റിയെടുക്കുക. അവസാനം ആ സമ്പത്തിന്റെ പേരിൽ തമ്മിൽ തല്ലി ഈ തന്ന ആളുകളെയൊക്കെ ഒരു ദിവസം പെട്ടെന്ന് ഒന്നുമല്ലാതാക്കുന്ന ഒരു രീതി കണ്ടുവരാറുണ്ട്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ആളുകളെ തിരിച്ചറിയണമെന്ന് മാത്രമാണ് എനിക്ക് കാസ കുഞ്ഞുങ്ങളോടും അതുപോലെ തന്നെ സംഘപരിവാരങ്ങളോടുമൊക്കെ ഈ ഒരു സമയത്ത് അഭ്യർത്ഥിക്കാനുള്ളത്.